ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിച്ച് വിജയിച്ച ഇടതുമുന്നണി സാരഥികൾക്കും ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നിന്ന് ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലേക്ക് മത്സരിച്ച് വിജയിച്ച അംഗങ്ങൾക്കും മുഴുവൻ വാർഡ് കേന്ദ്രങ്ങളിലുമായി സ്വീകരണം നൽകി. കുളക്കാട്ടുകുറിശ്ശിയിൽ നടന്ന സമാപന യോഗം ഏരിയ സെക്രട്ടറി കെ ജയദേവൻ ഉദ്ഘാടനം ചെയ്തു.
ആത്മാഭിമാന ബോധമുള്ള ഒരു ജനതയ്ക്ക് ഉതകുന്ന വിധത്തിലുള്ള പുതിയ കാലത്തെ ജനപ്രതിനിധികളായി പുതിയ കാര്യങ്ങൾ പഠിക്കാനും അവ നടപ്പിലാക്കാനും കെൽപ്പുള്ള, ശേഷിയുള്ള, സന്നദ്ധതയുള്ള ജനപ്രതിനിധികളായി ഇടതുപക്ഷത്തിന്റെ അംഗങ്ങൾ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൽ, ജില്ലാ പഞ്ചായത്തിലെല്ലാം ഉണ്ടായിരിക്കും. ജയിച്ചിടത്തും പെശകുകൾ ഉണ്ടാവാം, തോറ്റിടത്ത് പെശകുകൾ മാത്രമേ ഉണ്ടാകൂ എന്നർത്ഥമില്ല. എന്തുകൊണ്ടാണ് തോറ്റത്, എന്തുകൊണ്ടാണ് മുഴുവൻ സീറ്റിലും വിജയിക്കാതെ പോയത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വളരെ അവധാനതയോടുകൂടി ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ, നേതാക്കൾ വിശകലനം ചെയ്ത് എന്തെങ്കിലും പെശകുകൾ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള സന്നദ്ധത കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അതിന്റെ നേതൃത്വത്തിനും ഉണ്ട് എന്ന് മുൻകാലങ്ങളിലെ അനുഭവങ്ങളിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മുടെ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അഥവാ അവർ ഇടതുപക്ഷത്തിന് എന്തെങ്കിലും ഒരു പിശക് പറ്റി എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ, ചില ആൾക്കാർ അങ്ങനെ വിശ്വസിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാണല്ലോ ഇപ്പൊ നമുക്ക് വോട്ട് ചെയ്യാതിരുന്നിട്ടുണ്ടാവുക. ഇടതുപക്ഷത്തിന് ഒരു പിശക് പറ്റിയിട്ടുണ്ട് എന്നാർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ചറിയേണ്ടുന്ന ഒരു കാര്യം, ഇടതുപക്ഷത്തിന് പിശക് പറ്റിയാൽ അതിന്റെ ബദൽ കോൺഗ്രസോ ബി ജെ പിയോ അല്ല. പിന്നെ എന്താണ് ബദൽ? തെറ്റ് തിരുത്തിയിട്ടുള്ള, പിശക് തിരുത്തിയിട്ടുള്ള ഇടതുപക്ഷമാണ്. ആ ഒരു കാര്യം കേരളത്തിലെ ജനങ്ങൾ, ഞങ്ങൾക്കെതിരായി വോട്ട് ചെയ്തിട്ടുള്ള ആളുകൾ വരെ മനസ്സിലാക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
വലമ്പിലിമംഗലത്ത് നിന്ന് ആരംഭിച്ച ജാഥാ പ്രയാണം C P I M area committee അംഗം കെ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു. പി ആർ സന്ദീപ് അധ്യക്ഷനായി. സമാപന യോഗത്തിൽ ടി സി രാധ അധ്യക്ഷയായി. എൻ ബാലസുബ്രഹ്മണ്യൻ, ശ്രീജിത്ത് ശ്രീധരൻ, വിവിധ കേന്ദ്രങ്ങളിൽ വിജയിച്ച അംഗങ്ങൾക്ക് പുറമെ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ B Rajesh, M C Vasudevan, local secretary M K Devi, C P I local secretary M Saithali എന്നിവർ സംസാരിച്ചു.